ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച്, പതിനെട്ടാം അധ്യായം. ഭദ്രാശ്വാദി വർഷങ്ങളിലെ സേവ്യസേവക വർണ്ണനം. ശ്രീശുകൻ പറഞ്ഞു, ഭദ്രാശ്വവർഷത്തിൽ ഭദ്രശ്രവസ് എന്നു പേരായി ഒരു ധർമ്മപുത്രനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളും ശ്രേഷ്ഠന്മാരായിരുന്നു. അവർ സാക്ഷാൽ വാസുദേവന്റെ ധർമ്മസ്വരൂപമായി അവതരിച്ച ഹയഗ്രീവൻ എന്നു പേരോടുകൂടിയ പ്രിയമൂർത്തിയെയാണ് ആരാധിച്ചിരുന്നത്. അവർ ധ്യാനലീനരായി ഭഗവത് സേവ ചെയ്തിരുന്നത് ഇനി പറയുന്ന സ്തോത്രം ഉരുവിട്ടുകൊണ്ടാണ്. ഭദ്രശ്രവസ് പറഞ്ഞു മുതലായവർ ഭദ്രശ്രവസ് മുതലായവർ പറഞ്ഞു, ഓം ഭഗവാനു നമസ്കാരം. അന്തഃകരണശുദ്ധി നൽകുന്ന ധർമ്മമൂർത്തിക്ക് നമസ്കാരം. ആശ്ചര്യമാണേ ഭഗവാന്റെ ചേഷ്ട, കണ്ണുള്ളോർക്കദൃശ്യൻ കൊലയാളി ഇഭുവി. മകൻ പിതാവും ചിതപൂകിയെങ്കിലും കൊതിപ്പു സൗഖ്യം മൃതിഭീതി എന്നിയേ. നശിച്ചുപോം ഭൗതികലോകമെങ്കിലും നിത്യം ചിതാത്മാവുര ചെയ്വു സൂരികൾ. ഭ്രമിപ്പു മായയ്ക്കു വിധേയർ പിന്നെയും ചിത്രം ഭവല്ലീല. നമിപ്പു നിന്ന ഞാൻ. നീയാണു സൃഷ്ടിസ്ഥിതി നാശകാരണൻ. പക്ഷേ ഭവാൻ നിഷ്ക്രിയനെന്ന യുക്തിയിൽ കുഴപ്പമില്ല. അങ്ങ് അതിരിക്ത കാര്യകാരണാത്മ സർവേശ്വര സത്തയാകയാൽ. യുഗാന്തദൈത്യൻ ശ്രുതി കട്ടൊളിച്ച പാതാളത്തിൽ മർത്യാശ്വശരീരി ചെന്നു നീ സാനുഗ്രഹം വേദമജന്നു നൽകി പിമ്പാ സത്യസങ്കൽപ്പ നമിപ്പു നിന്ന ഞാൻ. ഹരിവർഷത്തിലും ശ്രീ ഭഗവാൻ നരസിംഹമൂർത്തിയായി വർത്തിക്കുന്നു. ആ സ്വരൂപം സ്വീകരിക്കുവാൻ എന്താണ് കാരണം എന്ന് സപ്തമസ്കന്ധത്തിൽ പറഞ്ഞു തരാം. പ്രഹ്ലാദന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആ രൂപം. മഹാപുരുഷന്മാരുടെ കല്യാണ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ പ്രഹ്ലാദന്റെ മൈത്രി, കരുണ, ഭക്തി മുതലായവ കണ്ടു മനസ്സിലാക്കിയാൽ മതി. ദൈത്യദാനവകുലത്തെ പരിശുദ്ധമാക്കുവാനാണ് ആ സൽസ്വഭാവി ഉളവായത്. അദ്ദേഹത്തിൻ്റെ സൽക്കർമ്മങ്ങൾ ഫലേച്ഛാരഹിതമായിരുന്നു. ഇടതടവില്ലാത്ത ഭക്തിയോഗം തന്നെയായിരുന്നു. ഹരിവർഷത്തിലെ ജനങ്ങളോടുകൂടിയാണ് അവൻ വിഷ്ണുവിനെ ഭജിച്ചത്. ഈ മന്ത്രമാണ് അദ്ദേഹം ഉച്ചരിച്ചത്. ഓം ഭഗവാൻ നരസിംഹമൂർത്തിക്ക് നമസ്കാരം. തേജസ്സുകളുടെ തേജസ്സായ മൂർത്തിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. വജ്രം പോലത്തെ ദംഷ്ട്രകളും നഖങ്ങളും ഉള്ളവനെ ഭഗവാനെ പ്രത്യക്ഷപ്പെട്ടാലും ജന്മമരണങ്ങൾക്കു കാരണമായ കർമ്മവാസന വാസനകളെ ദഹിപ്പിച്ചാലും ദഹിപ്പിച്ചാലും അജ്ഞാനത്തെ നശിപ്പിച്ചാലും നശിപ്പിച്ചാലും ഓം സ്വാഹ. ഞങ്ങളുടെ മനസ്സ് ഭയമില്ലാത്തതാക്കിയാലും ഭയമില്ലാത്തതാക്കിയാലും. സ്വസ്ത്യസ്തു ലോകർക്കു ഫലത്വമറ്റുപോയി നേരട്ടെ അന്യോന്യസുഖം ജനാവലി ശമം തുളുമ്പട്ടെ മനസ്സിൽ ഈശനിൽ ഫലേച്ഛയെന്നേ മുഴുകട്ടെ ബുദ്ധിയും. ബന്ധുക്കൾ ഭാര്യാസുതർ വീടു വിത്തവും ബാധിച്ചിടാ ഈശ്വരഭക്തരെന്നിയേ.
പ്രാപിച്ചിടുന്നു ക്ഷണസിദ്ധി നിർമ്മമൻ പ്രാണൻ പുലർന്നാൽ സുഖിയാം ജിതേന്ദ്രിയൻ. ഭക്തൻ വഴിക്ക് ഈശ്വര വൈഭവങ്ങളാൽ കാതും മനസ്സും പരിശുദ്ധമാവുകിൽ ഇല്ലാതെയാവുന്നിതു വാസനാവിഷം തീർത്ഥം ഹരിക്കുന്നതുമെയിലെ ചളി. അകാമമാം ഈശ്വരഭക്തിയുള്ളവനേകുന്നു സത്താം ഗുണമാകെ ദേവകൾ. അഭക്തനോടും പുറമേക്കസത്തമപ്രകാമി പൂകില്ലവനെ ഗുണാവലി. മീനിന്നു നീർപോലുടൽ ഉള്ളവർക്കു ജീവസായി ഭവിപ്പൂ ഹരി തന്നെയല്ലയോ. ഈശാഭിമുഖ്യം വെടിയും മഹത്വമോ വയസ്സുമൂപ്പാണറിവല്ല കേവലം. അത്യാശ കോപം കുതി തൃഷ്ണ ദുഃഖം മാനം ഭയം ദീനതയാധിമൂലം എല്ലാം രചിക്കും ജനിമൃത്യുഗേഹം വെടിഞ്ഞു പൂകാവു നൃസിംഹപാദം. കേതുമാല വർഷത്തിലും ഭഗവത് സാന്നിധ്യമുണ്ട്. ലക്ഷ്മി ദേവിക്കും ദിനരാത്രങ്ങളാകുന്ന പുത്രീപുത്ര സമൂഹത്തിനും പ്രീതി ജനിപ്പിക്കുവാനായിട്ടാണ് അവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഈ പുത്രീപുത്രന്മാർ മുപ്പത്താറായിരമാണ്. സംവത്സരാത്മകനായ പ്രജാപതിയുടെ പുരുഷായുസ് കൊണ്ട് ഗണിച്ചാലാണ് ഈ സംഖ്യ കിട്ടുന്നത്. കാമദേവന്റെ അതിമോഹന സ്വരൂപത്തോടെയാണ് അവിടെ തന്തിരുവടി വാണരുളുന്നത്. എന്നാൽ തന്ത്രിവടിയുടെ മഹാ മഹാസ്ത്ര തേജസ് അവർണ്ണനീയമാണ്. അത് കണ്ട് ഭയചകിതരാവുന്ന ആ സ്ത്രീകളുടെ ഗർഭങ്ങൾ സംവത്സരാവസാനത്തിൽ ജീവനില്ലാതെ നഷ്ടപ്പെടുന്നു. ഏറ്റവും സുന്ദരമായിരിക്കുന്നു അവിടെ ഭഗവാന്റെ ഗതി. മനോഹരമാണ് ആ മന്ദഹാസ വിലാസം, കടാക്ഷങ്ങൾ. ലീലാലോലമാണ് ലേശം ഉയർത്തപ്പെട്ട ആ പുരികക്കൊടികൾ. അത്യാകർഷകമാണ് ആ മുഖശോഭ. ഈ രീതിയിൽ ശ്രീ ഭഗവതിയെ രമിപ്പിക്കുന്ന ഭഗവാൻ തൻ്റെ ഇന്ദ്രിയങ്ങളെയും രമിപ്പിക്കുന്നു. ഭഗവാന്റെ മായാമയമായ ആ സ്വരൂപമാണ് സാക്ഷാൽ ശ്രീ ഭഗവതി ധ്യാനിക്കുന്നത്. രാത്രിയിൽ പ്രജാപതിയുടെ പുത്രിമാരോടുകൂടി ഏകാന്ത സമാധിയിൽ ലയിച്ചുകൊണ്ടും പകൽ പ്രജാപതി പുത്രന്മാരോടുകൂടിയും, അതായത് ദിവസങ്ങളുടെ ആധാരങ്ങളായ ദേവതോ ദേവതകളോടുകൂടി ആ സമയത്ത് ജപിക്കാറുള്ള മന്ത്രമാണ് ഇനി പറയുന്നത്. ഓം ഹ്രാം ഹ്രീം ഹ്രൂം ഓം നമോ ഭഗവതേ ഹൃഷീകേശായ. ഐശ്വര്യാദി ഷഡ്ഗുണങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവനും ഞങ്ങളുടെ സർവേന്ദ്രിയങ്ങളും പ്രവർത്തിപ്പിക്കുന്നവനുമായ അങ്ങേക്ക് നമസ്കാരം. ലോകത്തിലെ ശ്രേഷ്ഠമായ വസ്തുക്കളിലെല്ലാം നിലനിൽക്കുന്നവനെ, ക്രിയകൾ, ജ്ഞാനങ്ങൾ, സങ്കല്പങ്ങൾ എന്നിവയ്ക്കെല്ലാം അധിപതിയായവനെ, പതിനാറ് കലകളോടുകൂടിയവനെ, ഛന്ദസ്സും അന്നവും അമൃതവും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നവനെ, മോഹനമൂർത്തെ, അങ്ങേക്ക് അകത്തും പുറത്തും നമസ്കാരം ഭവിക്കട്ടെ. വ്രതാൽ ഹൃഷീകേശനെ അങ്ങയെ ഭജിച്ചേതോപമാനപ്പതിയായി ലഭിക്കുവാൻ ആശിച്ചിടും സ്ത്രീക്കറിയില്ല തൻ പ്രിയനാവില്ല ചെയ്യാൻ ധനബന്ധുപാലനം. യാതൊന്നിലും ഭീതിയെഴാത്തവൻ സ്വയം പേടിച്ച ലോകർക്ക് അഭയപ്രദൻ ദൃഢം. ആ മട്ടിൽ അങ്ങന്നിയേയില്ലൊരുത്തൻ അങ്ങാത്മജ്ഞ അങ്ങേക്കു വരാമിധോ ഭയം.
നിഷ്കാമ നിൻ പാദസരോജ പൂജയാൽ കാമിച്ചിടാവുന്നവയൊക്കെ നേടിടും. സകാമകാമി സകാമകാമിച്ചതു നേടുമെങ്കിലും ഭുജിച്ചു തീർന്നാൽ ഭഗവൻ വിഷാദമായി. ദേവാസുരന്മാരജ അജനീശനും തപിച്ചെന്നെ കൊതിക്കുന്നു സുഖേച്ഛ കാരണം. എന്നാൽ ഭവൽപാദപരായണേതരൻ അലഭ്യഹൃത്താൽ ഭവതീയയാമിവൾ. ത്വൽഭക്തമൂർധാക്കളിൽ നിന്നെടുത്ത നിൻ കരാംബുജം വെച്ചിടുകൻ ശിരസ്സിലും എന്നെ ഭവാൻ നെഞ്ചിൽ വഹിപ്പുമായായൂഹിപ്പതാരീശ്വര നിൻ ഹിതാഹിതം. രമ്യകവർഷത്തിൻ്റെ അധിപനായിരുന്നു വൈവസ്വതമനു, അതായത് സത്യവ്രത രാജാവ്. അദ്ദേഹത്തെ പ്രളയത്തിൽ നിന്നു രക്ഷിക്കാനാണ് ഭഗവാൻ മത്സ്യരൂപമെടുത്തത്. അന്നു മുതൽ താൻ പ്രത്യക്ഷമായി കണ്ട മത്സ്യാവതാര രൂപത്തെ മനു അളവില്ലാത്ത ഭക്തിയോടെ ആരാധിച്ചു വരുന്നുണ്ട്. ആ സമയത്ത് സ്തുതിക്കാറുള്ളത് ഇങ്ങനെയാണ്. ഓം ഭഗവാൻ ഭഗവനായിക്കൊണ്ട് നമസ്കരിക്കുന്നു. സർവേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന അന്തര്യാമിയും സത്വഗുണം കൊണ്ട് ഉയർന്നു നിൽക്കുന്നവനും പ്രാണരൂപത്തിലുള്ള സൂത്രാത്മാവും ഓജസ് സഹസ് ബലം എന്നിവയുടെ തനിരൂപത്തിലുള്ളവനുമായ മഹാമത്സ്യമൂർത്തിക്കായിക്കൊണ്ട് നമസ്കരിക്കുന്നു. ദിക്പാലകന്മാർക്കും അദൃശ്യനുള്ളിലും പുറത്തുമുച്ചസ്വരിതൻ ചരിപ്പു നീ നൂലാൽ മരപ്പാവയമർത്യനെന്ന പോൽ വലിച്ചിളക്കുന്നു ജഗത്തിനെ ഭവാൻ. തമ്മിൽ കലമ്പുന്നവർ ലോകപാലകർക്കൊന്നിച്ചും ഒറ്റയ്ക്കും അസാധ്യമൂഴിയിൽ രക്ഷിക്കുവാൻ മർത്യർ സരീസൃപം ചതുഷ്പാത്തേ ഏവം ഈ സർവചരാചരങ്ങളെ. യുഗാവസാനാബ്ധിതരംഗ ലീനൈ സസ്യോഷധീ സംഗത ഭൂമിയെ ഭവാൻ സ്വശക്തിയാൽ മീണ്ടതു കണ്ട ഞാൻ ജഗൽപ്രാണസ്വരൂപിൻ പ്രണമിപ്പത പ്രണമിപ്പതങ്ങയെ. ഹിരൺമയ വർഷത്തിലും ഭഗവാനുണ്ട്. കൂർമ്മശരീരമെടുത്തത് അവിടെയാണ്. ശ്രീനാരായണന്റെ ആ പ്രിയങ്കര രൂപത്തെ പിതൃഗണങ്ങളുടെ അധിപനായ അര്യമാവ് ആ വർഷത്തിലെ ജനങ്ങളോടുകൂടി പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ നിരന്തരം ചൊല്ലുന്ന മന്ത്രം ഇതാണ്. ഓം ഐശ്വര്യപൂർണനായ കൂർമ്മമൂർത്തെ, സർവസത്വഗുണവും തികഞ്ഞ വിശിഷ്ടാത്മാവേ, കാണാനാവാത്ത വാസ വാസസ്ഥാനത്തോടു കൂടിയവനെ, കാലസ്ഥല പരിച്ഛേദങ്ങളില്ലാത്ത സർവാധാരനായ അങ്ങേക്ക് നമസ്കാരം നമസ്കാരം. ത്വദീയമായ ആകൃതമായി വിളങ്ങുമേ യഥാർത്ഥ രൂപം ബഹുരൂപരൂപിതം. സ്വദേശം എന്നാൽ അയഥാർത്ഥമാകയാൽ എണ്ണാൻ പ്രയാസം. പ്രണമിപ്പു തങ്ങളെ. പെറ്റു വിയർത്തു മുളയിട്ടു മുട്ടയും ചരങ്ങളായി നീ അചരങ്ങളായുമേ. ദേവർഷിതാരക്ഷ പിതൃക്കളും വിഭോ ദ്വീപാബ്ധിശൈലങ്ങളുമേകനാം ഭവാൻ. എണ്ണാവതല്ലാത്തവ നാമരൂപ വൈശിഷ്ട്യങ്ങൾ. എന്നാൽ ഇരുപത്തിനാലിനാൽ ഗ്രഹിച്ചിതാ പൂർണ്ണതയെ കവീന്ദ്രർ ജ്ഞാനസാഖ്യമൂർത്തിക്കു നമസ്കരിപ്പിതാം.
ഉത്തരകുരുവർഷത്തിലും യജ്ഞരൂപിയും വരാഹരൂപിയുമായി ഭഗവാൻ വാഴുന്നു. ആ അവതാരമൂർത്തിയെ ഈ ഭൂമിദേവി ഈ ഭൂദേവി എന്ന പോലെ ആ ദേശത്ത് നിവസിക്കുന്നവരും ഭക്തിപൂർവം ഉപാസിച്ചു വരുന്നു. അത്യന്ത വിശിഷ്ടമായ ഈ മന്ത്രമാണ് അവർ സ്തുതിക്കുവാൻ ഉപയോഗിക്കുന്നത്. ഓം. മന്ത്രപ്രതിപാദിതമായ സത്യത്തിൻ്റെ സ്വരൂപമായിട്ടുള്ളവൻ, യജ്ഞക്രതുവാകുന്ന രൂപത്തോടു കൂടിയവൻ, തൻ്റെ ഓരോ അംഗത്തിലൂടെയും മഹത്തായ യജ്ഞങ്ങളെ പ്രകാശിപ്പിക്കുന്നവൻ, കർമ്മവിശുദ്ധനായ മഹാപുരുഷൻ, ത്രിയുഗൻ എന്നിങ്ങനെ വിരാജിക്കുന്ന ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. ഗുണങ്ങളിൽ ദാരുവിൽ അഗ്നി എന്ന പോലെ ആർതൻ ക്രിയാർത്ഥങ്ങൾ മറഞ്ഞിരിപ്പിതോ കടഞ്ഞെടുത്തു കവിഹൃത്തിൽ നിന്ന് നിന്നതാ ചിദാത്മരൂപന്നു നമസ്കരിപ്പു ഞാൻ. ദ്രവ്യേന്ദ്രിയാഹങ്കൃതി കാലദേഹ കാരണങ്ങൾ കാട്ടിത്തരും ആത്മമായയെ യമാൽ നിരീക്ഷിക്കുകിൽ മായയറ്റതായി കാണും മഹാബുദ്ധിയെ ഞാൻ നമിക്കുവേൻ. നിഷ്കാമനി നിഷ്കാമ നിന്നിച്ഛ നടത്തുവാൻ ഗുണാൽ സൃഷ്ടിച്ചു പാലിച്ചു ഹനിപ്പു മായതാൻ. ചാരത്തെ ലോഹം ഗുണകർമ്മസാക്ഷിനി കാന്തം ചലിപ്പിപ്പു നമിപ്പു നിന്നെ ഞാൻ. എതിർത്തിടും ദൈത്യനെ വെന്നു നീ രസാതലത്തിൽ നിന്നെന്നെയെടുത്തു ലീലയായി ഉയർത്തി ദംഷ്ട്രങ്ങളിൽ നീറ്റിൽ നിന്നൊരാന പോൽ നമിക്കുന്നു വരാഹ നിന്നെ ഞാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.